താമരശ്ശേരി രൂപതയുടെ വികാരി ജനറലായ ഫാദർ അബ്രഹാം വയലിലച്ചൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, 1ഉം 2ഉം 3ഉം ഘട്ടങ്ങൾ മൃതസംസ്കാര ശുശ്രൂഷ പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ താമരശ്ശേരി കോഴിക്കോടിലേക്ക് വരികയാണ് ഭൗതിക ശരീരം. ഇനിയുള്ള അവസാന ഘട്ടം അത് നടക്കുന്നത് ഇവിടെയാണ്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് താമരശ്ശേരി രൂപതയിൽ നിന്ന് നടത്തിയിട്ടുള്ളത്?
മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗം കോഴിക്കോട് കോട്ടിയൂരിലുള്ള SKD ജനറേറ്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനു മുന്നോടിയായിട്ട് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ദേവഗിരി സെൻറ് ജോസഫ് ദേവാലയത്തിലാണ് അന്ത്യോപചാരം അർപ്പിക്കുവാനായിട്ട് മലബാറിലെ ജനങ്ങൾക്ക് അവസരമൊരുക്കിയിരിക്കുന്നത്. ഭൗതികദേഹം 4 മണിയോടുകൂടെ ദേവഗിരി സെൻറ് ജോസഫ് ദേവാലയത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ദേവാലയത്തിൽ വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇതിനോടകം ഒരുക്കിയിട്ടുണ്ട്. കൃത്യം 4 മണിക്ക് തന്നെ അഭിമന്യ തൂങ്കുഴി പിതാവിൻ്റെ ഭൗതികദേഹം ദേവഗിരി പള്ളിയിലെത്തുമെന്ന് കരുതുന്നു. തുടർന്ന് പൊതുജനങ്ങൾക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരവും വരുന്ന എല്ലാവർക്കും തന്നെ പിതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് മടങ്ങുവാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഭൗതികദേഹം ദേവഗിരി പള്ളിയിൽ നിന്നും കോട്ടൂളിയിലുള്ള SKD ജനറലേറ്റിലേക്ക് കൊണ്ടുവരികയാണ്. വൈകുന്നേരം ഒരു 7 മണിയോടുകൂടെ ഭൗതികദേഹം SKD ജനറേറ്റിൽ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന കബറിടത്തിൽ അടക്കം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്.
അവയിൽ മെത്രാന്മാരാരൊക്കെ ഉണ്ടാവും, വിശിഷ്ട വ്യക്തികൾ, അങ്ങനെ ഉള്ള വിവരങ്ങളൊന്ന് പറയാമോ?
ഭൗതികദേഹത്തെ പിന്തുടർന്നുകൊണ്ട് തൃശ്ശൂർ അതിരൂപതയിൽ നിന്നും അതിരൂപത അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്ത് പിതാവും ടോണി പിതാവും വരുന്നുണ്ട്. തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മൃതദേഹത്തോടൊപ്പം വരുന്നുണ്ട്. താമരശ്ശേരി രൂപത അധ്യക്ഷൻ നേരത്തെ തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മലബാറിലെ എല്ലാ പിതാക്കന്മാരും, മാനന്തവാടി രൂപത മെത്രാൻ ജോസ് പൊരുന്നോടത്ത്, അതുപോലെ സഹായ മെത്രാൻ, മറ്റ് മെത്രാന്മാരെല്ലാം, മലബാറിലെ മെത്രാന്മാരെല്ലാവരും ഈ മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗത്തും പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റ് സഭാ മേലധ്യക്ഷന്മാരും ദേവഗിരിയിലെത്തി അന്തിമോപചാരം അർപ്പിക്കുന്നതായിരിക്കും.
രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും ദേവഗിരിയിലേക്ക് വരുന്നുണ്ടോ?
രാഷ്ട്രീയ നേതാക്കൾ തീർച്ചയായിട്ടും കോഴിക്കോട് പ്രദേശത്തുള്ള രാഷ്ട്രീയ നേതാക്കൾ, അവരെ പേര് കൃത്യമായിട്ട് നമ്മളെ അറിയിച്ചിട്ടില്ല, അവരെല്ലാവരും തന്നെ വരാനുള്ള സാധ്യതയുണ്ട്.
ഈ വിശ്വാസികളുടെ എണ്ണം എനിക്ക് തോന്നുന്നു പാലയിൽ ജനിച്ചെങ്കിലും പിതാവ് മലബാറിന് വേണ്ടിയാണ് ആദ്യം മെത്രാനാവുന്നതും 22 വർഷം മാനന്തവാടിയിലും പിന്നീട് 1.5 വർഷം താമരശ്ശേരിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസികൾ എത്രത്തോളം പ്രതീക്ഷിക്കുന്നുണ്ട്?
തീർച്ചയായും, കാരണം മാനന്തവാടി രൂപതയിൽ 22 വർഷത്തോളം പിതാവ് സ്തുത്യർഹമായ സേവനം ചെയ്തതാണ്. മാനന്തവാടി രൂപതയിലെ ഓരോ വിശ്വാസിയുടെ ഹൃദയത്തിനും ഇടം പിടിച്ചൊരു പിതാവാണ്. അപ്പം മാനന്തവാടിയിൽ നിന്നും വലിയൊരു ജനസമൂഹം കോഴിക്കോടേക്ക് ഒഴുകിയെത്തുമെന്നാണ് കരുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ താമരശ്ശേരി രൂപതയിലും ഒരു വർഷത്തിന് 1.5 വർഷത്തോളം മാത്രമേ പിതാവിന് ഉണ്ടായിരുന്നുള്ളെങ്കിലും ആ ചുരുങ്ങിയ കാലം കൊണ്ട് ജനഹൃദയങ്ങളുടെ ഇടയൻ നേടിയൊരു ഇടയനാണ് തൂങ്കുഴി പിതാവ്. എല്ലാ ഇടവകകളിലും തന്നെ വൈദികരോടൊപ്പം വിശ്വാസ സമൂഹവും കോഴിക്കോട് ദേവഗിരിയിൽ എത്തിച്ചേരുന്നതാണ്.
Thank you, thank you അച്ഛാ.